നമസ്കാരം.
നമസ്കാരം.
ആ, ഈ കുരുമുളക് കൊടിയുടെ പേരെന്താ?
ഇതാണ് കൈരളി.
ആ,
ഒരു തോട്ടിൽ നിന്ന് ഞാൻ ആ പുള്ളിയുടെ അടുക്കുന്ന കൊണ്ടുവന്ന കുഞ്ഞുഞ്ഞെന്നും പറഞ്ഞ ഒരു പാവം ഒരു കർഷകനുണ്ടായിരുന്നു.
കോഴി. ആ,
ആ പുള്ളിയുടെ ഒരു 30 സെന്റ് സ്ഥലത്തിനകത്ത് നിന്ന കൊടികൾ മുഴുവൻ ഈ കൈരളിയായി.
അത് ശരി.
അതിന് ഒരു 10 തൈ മേടിച്ചുകൊണ്ട് വന്നാൽ കിട്ടിയ ഇതാണ്. പുള്ളി പറഞ്ഞത് ഇത് കൈരളിയുടെ സ്പെഷ്യലാണെന്നാണ് പറഞ്ഞു തന്നെ. ഏതായാലും 24 സെന്റിമീറ്റർ നീളമുള്ള തിരിയും അതോടൊപ്പം നല്ല നീളം, മുളകിൻ്റെ അരി വളരെയധികം മുഴുത്ത മുളകാണ്.
24 സെന്റിമീറ്റർ. ആ, അത് ഞാൻ ദേ മുകളിൽ കണ്ടു. മുകളിൽ കണ്ടെങ്കിലും അതിപ്പോ പ്രേക്ഷകരെ കാണിക്കാനായിട്ട് കുറച്ച് മുകളിലായിട്ട് കിടക്കുന്നത്.
ഏറ്റവും മുകൾ നമുക്ക് ഇപ്പം
എന്നാലും ഞാനൊന്ന്
ഷോർട്ടിരിക്കാൻ ഞാൻ ഈ ഗോണിയേറ്റി പറിച്ചു തരാം. പറിച്ച് വേണം നമുക്ക് കാണിച്ചു തരാം.
നല്ല മുഴുത്ത മണികൾ അല്ലേ?
അല്ല, അത് ഞാൻ കാണിച്ചു തരാം.
ആ, എന്നാ ശരി, എന്നാ ചേട്ടനൊന്ന് പറിക്കാമോ?
പിടിച്ചോ. മുളകിൻ്റെ വലിപ്പേ.
ആ, ജോർജ് ചേട്ടൻ മുളകിന്റെ വലിപ്പം കാണിക്കാൻ വേണ്ടിയിട്ട് ഏണിയിൽ കയറിയിട്ട് അത് പറിക്കുകയാണ്. അപ്പോൾ തിരിക്ക് നീളമുണ്ട്, മണികൾക്ക് വലിപ്പമുണ്ടെന്നുള്ളതാണ് ഈ കൈരളിയുടെ ഒരു പ്രത്യേകത അല്ലേ?
ആ ആ ഇതുണ്ടോ?
നല്ല നല്ല മുഴുപ്പുണ്ട്.
ആ,
ഇപ്പൊ കാലാവസ്ഥ വ്യതിയാനം
ആ
കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഇത് പുഞ്ച കായ്ച്ചതാണ്.
കൊണ്ടാണ്
ആ
അതിൻ്റെ ഒറിജിനൽ ഇതായിട്ടുള്ളത് ഇപ്പോൾ
ഇതിനകത്ത്
ആ
തിരിയിട്ടിരിക്കുന്നതാണ്.
തിരിയിട്ടേക്കണത്.
തിരിയിട്ടിട്ട് അവിടെ നിൽക്കുന്നുണ്ടല്ലേ?
ആ ആ ഇപ്പോഴത്തെ നമ്മുടെ ഈ കാലാവസ്ഥയിൽ അത് വലിപ്പം വെച്ച് കിട്ടും. ഇതുണ്ടോ മുളകിൻ്റെ?
ഓ, ഈ വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ, ഇതുണ്ടോ?
അത് അസാമാന്യ വലിപ്പമാണല്ലേ?
അതെ അതെ അതെ,
ആ, ഇതാണ് കൈരളിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ആ ഇത് തൃശ്ശൂർ ഭാഗത്തുള്ളവർക്ക് ഭയങ്കര താല്പര്യമാണ് ഈ ഒരു കൊടിയെ പറ്റി. ഓരോ പ്രദേശത്തും
ഓരോ രീതിയാണ്.
ആ, ഇതിപ്പോ അങ്ങ് നട്ടിട്ട് എത്ര നാളായി?
ഓരോരുത്തർക്ക് താല്പര്യമാണ്. ഇത് ഇപ്പം മൂന്നാമത്തെ വർഷമാണ്.
ആ, ഇതിപ്പോ താങ്ങ് മരമാണല്ലേ?
താങ്ങ ഒരു മരത്തിൽ ഇട്ടതാണ്.
അത് ശരി.
ആ, ഇതിന് ഒരു കുഴപ്പമുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു തല ഇതിൽ നിന്ന് കിട്ടാൻ വലിയ പാടാണ്.
അപ്പൊ ഇതിന്റെ ഓ ഓ ഓ
ഇത് മറ്റുള്ള കൊടി പോലെ തല പൊട്ടുകയില്ല.
അത് ശരി,
ആ, പിന്നെ ഞാൻ ഇതിൻ്റെ ഇതെടുത്ത് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ണിയെടുത്ത് കുറേ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്.
അത് ശരി. ആ ആ അങ്ങനെ കൈരളിയുടെ കുറ്റിക്കുരുമുളക് ഇവിടെ ഉണ്ടല്ലേ?
ആണോ? അതെല്ലാം ചൂടപ്പം പോലെ വിറ്റ് പോകും. കാരണം ആൾക്കാർക്ക് അതിനോട് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
അത് ശരി. അപ്പൊ എന്തായാലും നമുക്ക് രണ്ട് തരത്തില് ഈ കുരുമുളകിനെ നമുക്ക് സ്വീകരിക്കാം.
അതെ.
ഒന്ന് മണിക്ക് വലിപ്പം കൂടുതൽ, തിരിക്ക് നീളം കൂടുതൽ അല്ലേ?
ആ ആ അതെ, കൈരളിയുടെ പ്രത്യേകത.
അതാണ് ഈ കൈരളിയുടെ പ്രത്യേകതയായിട്ട് പറയുന്നത്.